ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള പതിനൊന്ന് YouTube ചാനലുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പതിനൊന്നാമതായി ഫിഷിംഗ് ഫ്രീക്സ് എന്ന YouTube ചാനലാണ്. ഇതിന് മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. പത്താമതായി വരുന്ന അർജു എന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഈ ചാനലിന് മുപ്പത്തേഴ് പോയിൻറ്റ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഒമ്പതാമതായി വരുന്നത് അൺബോക്സിംഗ് ഡൂഡ് എന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഈ ചാനലിന് വരുന്നത് മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ്. എട്ടാമതായി വരുന്നത് ചട്ടമ്പീസ് എന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഇതിന് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഏഴാമതായി വരുന്നത് ഷമീസ് കിച്ചൻ എന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഇതിന് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ആറാമതായി വരുന്നത് റേസ്റ്റാർ എന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഇതിന് എഴുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അഞ്ചാമതായി വരുന്നത് വില്ലേജ് ഫുഡ് ചാനൽ എന്ന YouTube ചാനലാണ്. ഇതിന് എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. നാലാമതായി വരുന്നത് കരിക്കെന്ന് പറഞ്ഞ YouTube ചാനലാണ്. ഇതിന് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. മൂന്നാമതായി വരുന്നത് സംഗീത് കുമാർ എന്ന് പറയുന്ന YouTube ചാനലാണ്. ഇതിന് ഒന്ന് പോയിൻറ്റ് ഇരുപത്തേഴ് കോടി സബ്സ്ക്രൈബേഴ്സാണുള്ളത്. രണ്ടാമതായി വരുന്നത് M four tech എന്ന YouTube ചാനലാണ്. ഇതിന് ഒന്ന് പോയിൻറ്റ് ഇരുപത്തെട്ട് കോടി സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഒന്നാമതായി വരുന്നത് K L bro Biju Rithvik എന്ന് പറയുന്ന YouTube ചാനലാണ്. ഇതിന് നാല് പോയിൻറ്റ് മുപ്പത്തെട്ട് കോടി സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ചാനൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും Subscribe ചെയ്യാൻ മറക്കല്ലേ.